സ്ത്രീയെന്ന സ്വത്വം തിരിച്ചറിഞ്ഞ് മേക്കപ്പ് ആർട്ടിസ്റ്റായ renju renjimar ഏറെ പ്രയത്നിച്ചാണ് ഇന്നത്തെ ജീവിതം കെട്ടിപ്പടുത്തത്. ട്രാൻസ് വുമണായ രഞ്ജുവിന് മുഖ്യധാരാ സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. ലിംഗമാറ്റ സർജറിയെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണിപ്പോൾ renju renjimar. ഇരുപത് ശതമാനം മാത്രം വിജയസാധ്യതയുള്ള സർജറിയാണ് താൻ ചെയ്തതെന്ന് renju renjimar പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലായി സംസാരിക്കുകയായിരുന്നു ഇവർ. സർജറി കഴിഞ്ഞ് പ്രസവിച്ചിരുന്ന കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് പിള്ളേർ എന്നെ നോക്കിയത്. സൂര്യനും ഹരിണിയും അനുവും ശീതളുമെല്ലാം പൊന്നുപോലെയാണ് എന്നെ അവർ നോക്കിയത്. എടുത്തിരുത്താൻ പറ്റുമെങ്കിൽ എടുത്തിരുത്തും. എൻ്റെ റിസ്കുള്ള സർജറി പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗ്ലാസ് പോകണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. സർജറി കഴിഞ്ഞ് ഐ സിയുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. രാത്രി ഒന്നരയ്ക്ക് എനിക്ക് മലം പോയി. ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. സർജറി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ എന്ന് ഓർക്കണം. ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഇരിക്കണം. ബോഡി മുഴുവൻ ട്യൂബാണ്. എനിക്ക് കഴുകി തന്നത് സൂര്യയാണ്. അത് എനിക്ക് മറക്കാൻ പറ്റില്ലെന്ന് renju renjimar പറയുന്നു. ഇത്രയും റിസ്കുള്ള സർജറി വേണമെന്ന് എൻ്റെ തീരുമാനമായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു. ഡോക്ടർ ഇതിനെക്കുറിച്ച് എന്നോട് പറയുമ്പോൾ ഞാൻ ഇത്രയും കടന്ന് ചിന്തിച്ചില്ല. സർജറി ടേബിളിലേക്ക് ചെന്നപ്പോൾ ഒരു നിസ്സഹായാവസ്ഥ എന്നെ മൂടി. ഡോക്ടർ അനസ്തേഷ്യയ്ക്ക് മുമ്പ് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഇരുപത് ശതമാനം മാത്രം വിജയസാധ്യതയുള്ള സർജറിയാണ്. എല്ലാം ഓക്കെയാക്കി വെച്ചു. അനസ്തേഷ്യ തരാനേ ഉള്ളൂ, ഇനി വേണ്ടെന്ന് പറയാൻ സമയമില്ല. പതിനാല് മണിക്കൂർ നീണ്ട സർജറിയായിരുന്നു. ഒന്നെങ്കിൽ കോമ സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ മരണം എന്നായിരുന്നു സർജറിയുടെ റിസ്ക്. ഇതിനും രണ്ടിനും ഇടയിലായിരുന്നു എൻ്റെ ജീവിതം. ആ ലൈഫ് എനിക്ക് തിരിച്ചു പിടിക്കണം. പക്ഷേ പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ തളർന്നു പോയി. തലയ്ക്ക് പിറകിൽ രക്തം കട്ടപിടിച്ചു. ഡോക്ടർ ഇനി എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനെടുത്ത് ചോദിച്ചത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിലെല്ലാം കൈ ശരിയായി. ഐ സിയുവിൽ കിടന്നപ്പോൾ ഇരുപതടി നടന്നതെന്നും renju renjimar ഓർക്കുന്നു.